വനിതാ ഏകദിന ലോകകപ്പിലെ മികച്ച താരങ്ങളെ ഉൾപ്പെടുത്തി ലോകകപ്പ് ഇലവനെ പ്രഖ്യാപിച്ച് ഐസിസി. വനിതാ ഏകദിന ലോകകപ്പ് ഇന്ത്യക്ക് ആദ്യമായി സമ്മാനിച്ച ക്യാപ്റ്റനാണെങ്കിലും ഐസിസിയുടെ വനിതാ ടീമിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലോകകപ്പിലെ റണ്ണറപ്പുകളായ ദക്ഷിണാഫ്രിക്കയുടെ ക്യാപ്റ്റൻ ലോറ വോൾവാർഡിനെയാണ്. ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ബാറ്റർ എന്നതാണ് ലോറയെ ക്യാപ്റ്റനാക്കാൻ കാരണമായത്. ഐസിസി പ്ലേയിംഗ് ഇലവനിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺസടിച്ച സ്മൃതി മന്ദനയാണ് ലോറയ്ക്കൊപ്പം ഓപ്പൺ ചെയ്യുക. ടൂർണമെന്റിൽ സ്മൃതി 54.25 ബാറ്റിംഗ് ശരാശരിയിൽ 434 റൺസ് നേടിയപ്പോൾ ലോറ വോൾവാർഡ് 71.37 ശരാശരിയിൽ 571 റൺസാണ് അടിച്ചെടുത്തത്. ഓസ്ട്രേലിയക്കെതിരെ സെമിയിൽ അപരാജിത സെഞ്ചുറി നേടിയ ജമീമ റോഡ്രിഗസാണ് മൂന്നാം നമ്പറിൽ. നാലാം നമ്പറിൽ ദക്ഷിണാഫ്രിക്കൻ ഓൾറൗണ്ടർ മാരിസാനെ കാപ്പും അഞ്ചാം നമ്പറിൽ ഓസ്ട്രേലിയയുടെ ആഷ് ഗാർഡനറുമാണ്. ടൂർണമെന്റിൽ 22 വിക്കറ്റും 215 റൺസും അടിച്ചെടുത്ത ഇന്ത്യയുടെ ഓൾറൗണ്ടർ ദീപ്തി ശർമ്മയാണ് ആറാം സ്ഥാനത്ത്. ഓസ്ട്രേലിയയുടെ അനബൽ സതർലാൻഡ്, ദക്ഷിണാഫ്രിക്കയുടെ നദീൻ ഡെക്ലാർക്ക്, പാകിസ്ഥാന്റെ സിദ്ര നവാസ്, ഓസ്ട്രേലിയയുടെ അലാന കിങ്, ഇംഗ്ലണ്ടിന്റെ സോഫി എക്ലസ്റ്റോൺ എന്നിവരാണ് ടീമിലെ മറ്റു താരങ്ങൾ. ഇംഗ്ലണ്ടിന്റെ നാറ്റ് സ്കിവർ ബ്രണ്ടാണ് 12-ാമത്തെ താരം.